നമസ്കാരം. നമ്മൾ ഒരുപാട് നാളിന് ശേഷമാണ് വീണ്ടും ഈ ഒരു വീഡിയോയിലൂടെ കാണുന്നത്. ഇപ്പം ഇങ്ങനെ വീഡിയോ ചെയ്യുന്ന മറ്റൊന്നും കൊണ്ടല്ല, കഴിഞ്ഞ ദിവസം നമ്മളൊരു വാർത്ത എറിഞ്ഞിരുന്നു. അത് മറ്റൊന്നുമല്ല, ഈ വർഷത്തെ പരീക്ഷകൾക്ക് അപേക്ഷകരുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവ് സംഭവിച്ചിട്ടുണ്ട് എന്ന രീതിയിൽ തൊഴിൽ വാർത്തയും തൊഴിൽ വീതിയും ഉൾപ്പെടെയുള്ള പല പ്രസിദ്ധീകരണങ്ങളിലും അപേക്ഷകരുടെ എണ്ണത്തെ താരതമ്യപ്പെടുത്തിക്കൊണ്ടുള്ള ചില കണക്കുകളൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ കണ്ടപ്പോൾ PSC എന്നുള്ള മത്സര പരീക്ഷാ രംഗത്തോട് ഉദ്യോഗാർത്ഥികൾക്ക് പൊതുവെ ഒരു വിരക്തി തോന്നി തുടങ്ങിയിരിക്കുന്നു, മടുപ്പ് തോന്നി തുടങ്ങിയിരിക്കുന്നു എന്നൊക്കെയുള്ള ധാരാളം വാർത്തകൾ പല ആൾക്കാരും അവരുടേതായ രീതിയിൽ വ്യാഖ്യാനിക്കുന്നു. അതെല്ലാം എന്ത് ചെയ്യുന്നു, നല്ല രീതിയിൽ ഏതാണ് എയർ ചെയ്യുകയും അല്ലെങ്കിൽ എന്താണ് പ്രക്ഷേപണം ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. നല്ല രീതിയിൽ കുറെ ആൾക്കാർ അത് സ്വീകരിക്കുന്നുണ്ട്. പക്ഷേ പറയുന്നത് എന്താണ്, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളല്ലേ പറഞ്ഞുകൊണ്ടിരിക്കണം ചിന്തിച്ചേ. അതായത് PSC എന്ന് പറഞ്ഞാൽ ഈ ഒരു മത്സര പരീക്ഷാ രംഗം ഒരുപാട് ആളുകൾ മടുത്തുപേക്ഷിച്ച് വിടുന്നു എന്ന് പറയുമ്പോൾ അത് കണ്ട് അതൊരവസരമാണ് എന്ന് തിരിച്ചറിഞ്ഞു വരുന്ന ഒരുപാട് ആൾക്കാർ മത്സര രംഗത്ത് സജീവമാകുന്നുണ്ട്. ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, കഴിഞ്ഞ LD clerk പരീക്ഷ 14 ജില്ലകളിലെയും അപേക്ഷകരുടെ എണ്ണം, കൺഫർമേഷൻ കൊടുത്തവരുടെ എണ്ണം, അല്ലെ അസാധുവായിട്ടുള്ള അപേക്ഷയുടെ എണ്ണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കണക്കുകളൊക്കെ നമ്മൾ നോക്കിയതാണ്. അപ്പോൾ 2021 പരീക്ഷ എഴുതിയ അപേക്ഷകരുടേതിനേക്കാൾ ഒരുപാട് കുറവുണ്ടായിരുന്നു. പക്ഷേ ഈ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുവാനായിട്ട് ഒരുപാട് ആളുകൾക്ക് മെസ്സേജ് വന്നു കഴിഞ്ഞപ്പോഴാണ് പലരും ആ ഞെട്ടിക്കുന്ന സത്യം തിരിച്ചറിഞ്ഞത്. എന്താണ്, പരീക്ഷയുടെ കട്ട് ഓഫ് മാർക്ക് എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞ തവണത്തേക്കാൾ ഒരുപാട് കൂടി. അപ്പോൾ അപേക്ഷിക്കാതെ ഇരുന്ന ആളുകൾ അതുകൊണ്ട് കട്ട് ഓഫ് മാർക്ക് കുറയുമെന്നൊക്കെ പല ആൾക്കാരൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ എന്തെങ്കിലും സംഭവിച്ചു? അവിടെ ഒന്നും സംഭവിച്ചില്ല. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത്, വർഷങ്ങളായിട്ട് ഇതിനുവേണ്ടി പിന്നാലെ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർ ലക്ഷ്യം കണ്ട് പിരിയുന്ന ആൾക്കാരാണ്. പിന്നെ അപേക്ഷിക്കാതിരിക്കുന്ന ആൾക്കാർ ആര് എന്ന് കൂടി നമ്മൾ അറിയണം. നമ്മൾ ഏതൊരു പരീക്ഷയ്ക്ക് പോയി കഴിഞ്ഞാൽ ഒരു 100 പേരുടെ കണക്കിലാണ് നമ്മൾ കാര്യങ്ങൾ പറയണം. ശതമാനത്തിൽ ഒരു 100 പേരുണ്ടെങ്കിൽ 50 പേരും ഈ സംഭവം എന്താണ് എന്നറിയാൻ വേണ്ടിയിട്ട് ചുമ്മാ അപേക്ഷിക്കുന്ന ആൾക്കാരാണ്. ബാക്കി ഒരു 50% ആൾക്കാരുണ്ടല്ലോ, അവരാണ് കാര്യങ്ങൾ വ്യക്തമായിട്ട് തിരിച്ചറിഞ്ഞിട്ട് അപേക്ഷിക്കുന്ന ആൾക്കാർ. ഇനി ഈ 50% എന്ന് പറഞ്ഞാൽ ആ വ്യക്തമായിട്ട് കാര്യങ്ങൾ അറിയുന്ന ആൾക്കാരുടെ കാര്യം തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊരു 25% പേർ, 25 അല്ല അതിന്റെ പകുതി ആൾക്കാർ. അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ എന്താണ്, ആ ഒരു പകുതിയോളം ആൾക്കാർ, വീണ്ടും ഒരു പകുതിയോളം ആൾക്കാർ പറയുന്ന ഒരു സിലബസ് എന്താണെന്നോ സിലബസിനെ കുറിച്ച് വ്യക്തമായൊരു ധാരണയില്ലാതെ ചുമ്മാ എന്തെങ്കിലും എവിടെന്നെങ്കിലുമൊക്കെ തോണ്ടിയെടുത്ത് വന്ന് പഠിച്ച് പരീക്ഷ എഴുതുന്ന ആൾക്കാരാണ്. അവരും മത്സര രംഗത്ത് കാര്യമായിട്ടുള്ള ഒരു വെല്ലുവിളി ഉണ്ടാക്കാത്ത ആൾക്കാരാണ്. ഇനി അവശേഷിക്കുന്ന നമ്മുടെ 100 എന്ന കണക്കിലാണെങ്കിൽ 25 പേരല്ലേ ഉള്ളൂ. ഈ 25 പേരെന്ന് പറയുന്ന ആൾക്കാരാണ് ഏതെങ്കിലുമൊക്കെ റാങ്ക് ഫയലുകളോ അതല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂഷനുകളോ അതുമല്ല എന്നുണ്ടെങ്കിൽ എന്താണ് മുൻവർഷ ചോദ്യങ്ങളോ മറ്റു കാര്യങ്ങളൊക്കെ എടുത്തു വെച്ച് എന്തൊക്കെയോ എവിടെയൊക്കെയോ ഒരു ജ്വലനം പോലെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ. ഇതിൽ തന്നെ പകുതിയോളം ആൾക്കാർക്ക് എന്താണ് സിലബസ് കംപ്ലീറ്റ് ചെയ്തിട്ട് അവർക്ക് പഠിച്ചു തീർക്കാൻ പറ്റാറില്ല. പഠിക്കുന്നുണ്ട്, പക്ഷെ അവർക്ക് പഠിച്ചു തീർക്കാൻ പറ്റാറില്ല. അപ്പോൾ പിന്നെ 12.5% വരുന്ന ആൾക്കാരാണ് സിലബസ് തീർക്കുന്ന ആൾക്കാർ. ഇതിന്റെ പകുതിയോളം ആളുകൾക്ക് ഒരിക്കലും റിവിഷൻ നടത്താൻ പറ്റാറില്ല. അപ്പോൾ റിവിഷൻ നടത്താൻ പറ്റുന്ന ആൾക്കാരെന്ന് വെച്ചാൽ വെറും 6% ആളുകളാണ് ആ സിലബസ് പൂർത്തീകരിക്കുകയും റിവിഷൻ നടത്തുകയും ചെയ്യുന്ന ആൾക്കാർ. ഈ റിവിഷൻ നടത്തുകയും സിലബസ് പൂർത്തീകരിക്കുകയും ചെയ്യുന്ന ആൾക്കാരിൽ വീണ്ടും ഒരു പകുതിയോളം ആൾക്കാരുണ്ട്. അവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കാറില്ല, മാതൃകാ പരീക്ഷകൾ എഴുതി അവരുടെ പോരായ്മകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് സ്ട്രെങ്തും വീക്ക്നെസ്സും ഒക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് പരീക്ഷ ഫേസ് ചെയ്യാൻ സാധിക്കാറില്ല. ഇത് ചെയ്യുന്ന ആൾക്കാരെ വെച്ചാൽ അതിന്റെ പകുതിയാണ്. അപ്പൊ വെറും 3% ആളുകൾ അവർ മാത്രമാണ് കൃത്യമായ തയ്യാറെടുപ്പ്, ആസൂത്രണം ഇവയെല്ലാം നടത്തി പരീക്ഷയ്ക്ക് പോകുന്ന ആൾക്കാർ. അപ്പോൾ 1 ലക്ഷം പേരുണ്ടെങ്കിൽ അതിന്റെ 3% എന്ന് പറയുന്ന 3000-ഓളം ആൾക്കാരാണ് സർവസജ്ജ വിഭൂഷിതരായിട്ട് പരീക്ഷയ്ക്ക് പോകുന്ന ആൾക്കാർ. അതിൽ തന്നെ 1000-ൽ താഴെ ആൾക്കാർ മാത്രമാണ് റാങ്ക് പട്ടികയിൽ ഉൾപ്പെടുന്നത് എന്ന് പറയുമ്പോൾ മത്സരം എന്ന് പറയുന്നത് വെറും 3000 പേർ മാത്രമേ മത്സര രംഗത്തുള്ളൂ, യഥാർത്ഥ മത്സര രംഗത്ത്. അതിൽ തന്നെ 1000-ൽ താഴെ ആൾക്കാർ മാത്രമേ വരുന്നുള്ളൂ എന്ന് പറയുമ്പോൾ ഓർക്കുക, കോമ്പറ്റീഷൻ അത്രത്തോളം വലുതാണ് എന്ന്. ഇനി വീണ്ടും ഒരു കാര്യം നമ്മളിവിടെ സൂചിപ്പിക്കാം. ഇപ്പോൾ വരാനിരിക്കുന്ന പല പരീക്ഷകൾക്കും നിങ്ങളെ നെഗറ്റീവ് ആക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇതിനിടയിൽ നടക്കും. മുന്നോട്ട് കുതിക്കാനായിട്ട് ഊർജം സംഭരിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളെ, നിങ്ങളുടെ മനസ്സിനെ എന്താണ് പിന്നോട്ട് വലിപ്പിക്കുന്ന പല പല തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇതിനിടയിൽ സംഭവിക്കും. അതിൽ ഒന്നാമത്തേതെന്ന് വെച്ചാൽ എന്തായിരിക്കാം, നിങ്ങൾ കാതലായ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ആ സിലബസുമായിട്ട് യാതൊരു പുലബന്ധവും ഇല്ലാത്ത പരീക്ഷകൾ ഇപ്പുറത്ത് വരെ നടത്തും, അല്ലെ? ഡിഗ്രി ലെവലിന്റെ ആ പ്രിലിംസിന് നിങ്ങൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പുറത്ത് എന്താണ് 10th ലെവലിന്റെ പ്രിലിമിനറി അങ്ങ് നടത്തിക്കളയും. ഇംഗ്ലീഷും ഇല്ല, മലയാളം ഇല്ല, ആ കണക്കും ഇല്ലാത്ത, അല്ല ഇംഗ്ലീഷും മലയാളവും ഇല്ലാത്ത തരത്തിലുള്ള പരീക്ഷകളൊക്കെ ഇവിടെ നടത്തിക്കളയും. സിമ്പിൾ ഉള്ള പരീക്ഷകൾ ഇവിടെ നടത്തിക്കളയും. അപ്പൊ നമുക്ക് ആ മെയിൻ പരീക്ഷ അല്ലെങ്കിൽ ആ വലിയ പരീക്ഷയ്ക്ക് വേണ്ട തയ്യാറെടുപ്പുകൾ നമ്മളുടെ നടക്കാതെ പോകും. പിന്നെയോ ഏതെങ്കിലുമൊക്കെ പരീക്ഷയുടെ റാങ്ക് പട്ടികയിൽ ഉൾപ്പെടുമെന്നൊക്കെ കരുതി ഇങ്ങനെ പ്രതീക്ഷിച്ച് ആറ്റുനോറ്റിരിക്കുന്ന ഒരു സമയത്തായിരിക്കും ഇവരെന്ത് ചെയ്യുന്നത്, മുൻപ് നടന്ന പരീക്ഷയുടെ റിസൾട്ടുകൾ അങ്ങ് പബ്ലിഷ് ചെയ്യുന്ന, അല്ലെങ്കിൽ ആ റിസൾട്ടുകൾ പബ്ലിഷ് ചെയ്യുമ്പോൾ നിങ്ങൾ ഉദ്ദേശിച്ച നിങ്ങളുടെ മാർക്ക് എന്ന് പറയുന്നത് ആ എന്താണ് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന് ഉൾപ്പെടാൻ പറ്റാത്തൊരു മാർക്കായിരിക്കും. അപ്പോൾ ഇത്രയും കാലം ഞാൻ പഠിച്ചതെല്ലാം വെറുതെ ആയില്ലേ എന്നോർത്ത് എന്ത് ചെയ്യുന്നു, നിങ്ങൾ വീണ്ടും ഡൗൺ ആവും. ഇനി അതിനൊക്കപ്പുറത്ത് മറ്റൊരു കാര്യം കൂടിയാണ് എന്താണ്, ഏതെങ്കിലും ഒരു പരീക്ഷ നടത്തി റാങ്ക് ലിസ്റ്റ് അങ്ങോട്ട് പബ്ലിഷ് ചെയ്ത് കഴിയാൻ നേരത്ത് കുറെ ആൾക്കാർ കേസും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങോട്ട് പോകുന്നു. അപ്പൊ കോടതി ഒരു ഉത്തരവ് അങ്ങോട്ട് ഇടുന്നതായിരിക്കാം, ആ നോട്ടിഫിക്കേഷൻ വീണ്ടും നൽകിയിട്ട് ഈ പരീക്ഷ വീണ്ടും നടത്തണം എന്ന രീതിയിൽ എന്ത് ചെയ്യുന്നു, ഒരു സംഭവം കൂടി അങ്ങോട്ട് കൊടുക്കും. അപ്പൊ ഇതൊക്കെ കണ്ടു കഴിയാൻ നേരത്ത് ഇത് നിങ്ങളെ ബാധിക്കുന്ന വിഷയമല്ലെങ്കിൽ കൂടി മറ്റുള്ള ആൾക്കാർ ഇങ്ങനെ പറഞ്ഞ് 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 നെഗറ്റീവ് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് നിങ്ങളെയും കൂടി നെഗറ്റീവ് ആക്കും. അതായത് നനഞ്ഞ നായയെ പോലെ വെള്ളത്തിൽ വീണ ആ നായയുടെ അവസ്ഥ അറിയാലോ, അതപ്പോൾ ഇങ്ങനെ കുടഞ്ഞണ്ടേയിരിക്കുള്ളൂ. അത് കുടയുമ്പോൾ അതിന്റെ ദേഹത്തുനിന്ന് വരുന്ന എന്താണ്, ആ വെള്ളമേ വരികയുള്ളൂ. അതേ രീതിയിൽ ഈ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സ്പ്രെഡ് ചെയ്യുന്ന ആളുകൾ മാക്സിമം എന്ത് സ്പ്രെഡ് ചെയ്യുള്ളൂ? നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സ്പ്രെഡ് ചെയ്യുള്ളൂ. അവർ സ്പ്രെഡ് ചെയ്യുന്ന എന്തായിരിക്കും? ഓ, PSCയുടെ പരീക്ഷയൊന്നും പഠിച്ചിട്ട് വലിയ കാര്യമില്ല. ഒരു പരീക്ഷ നടത്തി കഴിഞ്ഞാൽ അവർ ഏതെങ്കിലും ഒരു സമയത്തായിരിക്കും റാങ്ക് പട്ടിക ഇടുന്നത്. ഇനി റാങ്ക് പട്ടിക ഇട്ട് കഴിഞ്ഞാലോ എണ്ണം വളരെ ചുരുക്കി ആയേ അവർ റാങ്ക് പട്ടിക ഇടാറുള്ളൂ. നിങ്ങളൊന്നും പഠിച്ചാലോ നമ്മളൊന്നും പഠിച്ചാലത് കിട്ടാൻ പോകുന്നില്ല എന്നൊക്കെയുള്ള മെസ്സേജുകൾ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുമ്പോൾ പോസിറ്റീവായിട്ട് പഠിച്ചെടുക്കണമെന്നുള്ള ചിന്താഗതിയോടുകൂടി വരുന്ന ആൾക്കാർ അല്ലെ, അവർക്കൊരു കുഴപ്പമുണ്ടെന്നായിരിക്കാം. ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കും എന്ന് കേട്ടിട്ടുണ്ട്, ചാണകം ചാരിയാൽ ചാണകം മണക്കുമെന്ന് കേട്ടിട്ടുണ്ട്. അതേപോലെ ഈ ചുറ്റുവട്ടത്തിരിക്കുന്ന ആൾക്കാർ പറയുന്ന കാര്യങ്ങൾ അവരെയും നല്ല രീതിയിൽ സ്വാധീനിക്കും. അതുകൊണ്ട് തന്നെ പഠിക്കാനിരിക്കുന്ന സമയത്ത് മറ്റു പല ചിന്തകളിലേക്കും വ്യാപൃതരായിട്ട് പോകുവാനും സാധ്യതകളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള അവസ്ഥാവിശേഷങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകുമ്പോൾ നിങ്ങൾ ഓർക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങളെ കാത്ത് ഈ പറയുന്ന നെഗറ്റീവുകൾക്കിടയിൽ നിങ്ങൾക്ക് കുതിച്ചു മുന്നേറാൻ പറ്റുന്ന കുറച്ച് അവസരങ്ങൾ ഈ 2-3 മാസങ്ങളിൽ വരാനിരിക്കുക. അത് തിരിച്ചറിയുന്നവർ, ഞാൻ നേരത്തെ പറഞ്ഞ ആ 100 പേരിലെ 3% എന്ന് പറയുന്ന ആ 3 പേർ എന്ന് പറയുന്ന പരീക്ഷയ്ക്ക് ജോലി കിട്ടാൻ സാധ്യതയുള്ള ആൾക്കാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടും. അപ്പോൾ അങ്ങനെയുള്ള ആളുകളിലേക്ക് നിങ്ങൾക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പുസ്തകം മാത്രം പഠിച്ചാൽ പോരാ, നിങ്ങൾ ഒന്ന് കണ്ണു തുറന്ന് ചുറ്റുമൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ആ ഓപ്പർച്യൂണിറ്റികൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈ പരീക്ഷകളെല്ലാം വരുമ്പോൾ നെഗറ്റീവ് ആകാതെ നമ്മൾ മനസ്സിനെ ഏകാഗ്രമാക്കിക്കൊണ്ട് പോസിറ്റീവായിട്ട് നമ്മുടെ ചുറ്റുപാട് നടക്കുന്ന കാര്യങ്ങൾ കണ്ട് അതിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് വേണം പോകാനായിട്ട്. അപ്പോൾ നമ്മുടെ ചുറ്റുപാട് നടക്കുന്ന കാര്യങ്ങളിൽ നിന്ന് എങ്ങനെ പ്രചോദനം നമുക്ക് ലഭിക്കണമെന്നതിനെ കുറിച്ച് മറ്റൊരു വീഡിയോയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഗുഡ് നൈറ്റ്.